ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തിയായി. സ്ത്രീ പുരുഷ വാർഡുകളും ഡോക്ടർമാർക്കുള്ള മുറികളും ഉൾപ്പെടെയാണ് കെട്ടിടത്തിലെ സൗകര്യങ്ങൾ. ഇലക്ട്രിക്കൽ ജോലികൾ കൂടി പൂർത്തിയായാൽ പ്രവർത്തനം ആരംഭിക്കും. എംപി ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥലപരിമിതിയുള്ളതിനാൽ കിടത്തി ചികിത്സയുൾപ്പെടെ വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. പഴയ കെട്ടിടത്തിൽ രണ്ട് ഭാഗങ്ങളിലായാണ് കിടത്തി ചികിത്സാ വിഭാഗവും ഡോക്ടർമാരുടെ പരിശോധനാ കേന്ദ്രവും പ്രവർത്തിച്ചിരുന്നത്. ഇത് പരിഹരിക്കാനായി പുതിയ കെട്ടിടം ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പായി തറക്കല്ലിട്ട കെട്ടിട നിർമ്മാണം 6 മാസത്തിനകം തന്നെ പൂർത്തിയാക്കി. സ്ത്രീ പുരുഷ വാർഡുകൾക്ക് പുറമെ കെട്ടിടത്തിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാവുന്ന രീതിയിലാണ് നിർമ്മാണമെന്ന് നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. ഇലക്ട്രിക്കൽ ജോലികൾ പൂർത്തിയാക്കാനുള്ള പ്രവൃത്തികൾക്കായി ദർഘാസ് നടപടികളും ആരംഭിച്ചു. 4169 ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു നിലയിലാണ് നിലവിൽ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും മൂന്ന് നിലകൾ വരെ നിർമ്മിക്കാവുന്ന രീതിയിലാണ് അടിത്തറ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് നഗരസഭാ എഞ്ചിനീയർ പറഞ്ഞു. അതുകൊണ്ടുതന്നെ തുടർന്ന് മറ്റാവശ്യങ്ങൾക്കായി കെട്ടിടത്തിന് മുകളിലേക്ക് നിർമ്മിക്കാനുള്ള സൗകര്യവുമുണ്ട്. നിലവിൽ പ്രതിദിനം 300-ലധികം രോഗികളാണ് ആശുപത്രിയിലെത്താറുള്ളത്. കെട്ടിട സൗകര്യം വർദ്ധിച്ചതോടെ ഗൈനക്കോളജി ഉൾപ്പെടെയുള്ള ചികിത്സാ സൗകര്യം കൂടി ഷൊർണൂർ സർക്കാർ ആശുപത്രിയിൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഡോക്ടർമാരുടെ കുറവും നഴ്സുമാരില്ലാത്തതുമെല്ലാം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ കിടത്തി ചികിത്സാ വിഭാഗത്തെ ബാധിച്ചിരുന്നു.